ഇതെന്ന് വെച്ചാൽ യൂണിസെക്സ് സ്പായാണ്, അറിയാവോ?
ആ ആ
സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മനസ്സിലായില്ലേ?
ആ ഓ ഓ ആ.
നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നേരത്തെയല്ല, ഇപ്പോഴും വിദേശങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് ദുബൈയിൽ വരെ, ദുബൈയില്, പട്ടയായില്, സിംഗപ്പൂരില്, യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ചെല്ലുമ്പോൾ മസാജ് പാർലറുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതും പട്ടയമുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ ക്രോസ് മസാജാണ് ഏറ്റവും കൂടുതലുള്ളത് എന്നാണ്. യൂറോപ്പിലൊക്കെ ആണെങ്കിൽ ഇതിനൊന്നും ഒരു റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, അവിടെ അതിക്രമങ്ങളൊന്നും നടക്കുന്നില്ല, വളരെ ലൈസൻസോടുകൂടി ഈ കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നു. യൂണിസെക്സ് എന്നാണ് അവർ പറയുന്നത്. അതിനകത്തേക്ക് കയറിയാൽ സ്ത്രീക്കും പുരുഷനും വേറെ വേറെ ക്യാബിനുകളൊന്നും വേണ്ട. അത് ക്രോസ് മസാജോ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളൊക്കെ അവർ ചെയ്തു കൊടുക്കും, അതിന്റെ വിലയനുസരിച്ച്. ഇത് കേരളത്തിൽ ഇല്ലാതിരുന്ന ഒരു പ്രവണതയായിരുന്നു. ഇപ്പോ കേരളത്തിൽ ഏത് ഹോട്ടലുകൾ നോക്കിയാലും അവിടെ മസാജ് പാർലറുകൾ തുറന്നിട്ടുണ്ട്. മിക്കവാറും ഒരു 90% ഹോട്ടലുകളിലും, അതും വലിയ വലിയ ഹോട്ടലുകളിൽ, എല്ലാ സ്ഥലത്തും മസാജ് പാർലറുകളുണ്ട്. ഈ അടുത്ത ഒരു ദിവസം വൈറ്റിലയിലെ ഒരു ഹോട്ടലിൽ ഞാൻ പോയപ്പോ ആ വൈറ്റിലയില് ആ പാലത്തിനോട് ചേർന്നുള്ള ആ ഹോട്ടലിൽ അതിന്റെ ലിഫ്റ്റിലൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് ഒരു പരസ്യം, ക്രോസ് മസാജ് അവൈലബിൾ. അതിന്റെ അർത്ഥം ക്രോസ് മസാജാണ്, അതിനൊന്നും വിലക്കില്ല. എറണാകുളത്തെ സ്ത്രീകൾ ഒരു ബാറിൽ വെയിറ്റർമാരായി ജോലി ചെയ്തു. അതും കൂടുതലും റഷ്യൻസും ഫിലിപ്പീൻസും ഒക്കെ ആയിരുന്നു. അങ്ങനെ സ്ത്രീകൾ മാത്രം അവിടെ വെയിറ്റർമാരായി ജോലി ചെയ്തിരുന്ന ആ ഹോട്ടൽ ദിവസങ്ങൾ കൊണ്ട് ചില അഭ്യുതകാംക്ഷികളൊക്കെ അടപ്പിച്ചു, അതിനെ താഴിട്ടു. അങ്ങനെ കേരളത്തിൽ കൈക്കൂലി കൊടുക്കുന്നവന് യൂണിസെക്സ് നടത്താം, കൈക്കൂലി കൊടുക്കുന്നവന് വേശ്യാലയം നടത്താം, കൈക്കൂലി കൊടുക്കുന്നവന് എന്തും ചെയ്യാം എന്നുള്ള ഒരു സ്ഥിതിയൊക്കെ വന്നിരിക്കുന്നു. ഒന്നുകിൽ കൈക്കൂലി കൊടുക്കണം, ഇല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ അവരുടെ സഹായത്തിന് കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ ഈ യൂണിസെക്സും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ നടക്കൂ. ഇതിന് റിക്രൂട്ടിങ്ങും ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കൊച്ചിയിൽ ഒരുപാട്, നേരത്തെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ഓഡിയോ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ആ ഓഡിയോ സോഷ്യൽ മീഡിയയിൽ പരസ്യം കണ്ടുകൊണ്ട് ഒരു സ്ത്രീ അങ്ങോട്ട് വിളിച്ചതാണ്. വിളിക്കുമ്പോൾ അവരുടെ മറുപടിയും ആ കേൾക്കുന്ന ആ ഓഡിയോയും ഒന്ന് കേൾപ്പിക്കാം.
എൻ്റെ പേര് സജിത എന്നാണ്.
സജിത, ഓക്കെ.
ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ.
ഓ ഓ മനസ്സിലായി മനസ്സിലായി. എന്നത്തേക്കാ നോക്കണേ?
ഞാൻ ഇപ്പൊ ഫ്രീ ആണ്, നാളെ തൊട്ട് കയറാൻ വേണ്ടിട്ടായിരുന്നു.
നമുക്ക് എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഒരു സ്പായില് ടെലികോളിങ്ങിന് പോയിട്ടുണ്ട്, അല്ലാണ്ട് തെറാപ്പിസ്റ്റ് നിന്നിട്ടില്ല.
ഉം. ഓക്കെ. ഇതെന്ന് വെച്ചാൽ യൂണിസെക്സ് സ്പായാണ്, അറിയാവോ?
ആ ആ
സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മനസ്സിലായില്ലേ?
ആ ഓ ഓ ആ.
ആ ഓ, നമുക്ക് എങ്ങനെയാണ് ടിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്?
അപ്പൊ അത് നിങ്ങൾ വർക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് ടിപ്പ് പറയാൻ പറ്റുള്ളൂ. ഒരു വർക്ക് എടുക്കാൻ മന്ത്ലി സാലറി ആണെങ്കിൽ 30-ന് മുകളിലോട്ടുണ്ടാവും.
ആ, തെറാപ്പിസ്റ്റ് ആകുമ്പോ എന്തായാലും വരുമല്ലോ. ആ.
പിന്നെ ടിപ്പിലാണെങ്കിൽ ഒരു വർക്കിന് 1000 രൂപ വെച്ച്.
ഓക്കെ, എന്തൊക്കെയുണ്ട് ഇവിടെ?
അതെ, എല്ലാം ഉണ്ടാവും. എത്ര ഏജാണ്?
23 വയസ്സ്.
മാരീഡ് ആണോ?
അല്ല അല്ല അല്ല, ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രിക്ക് പോയതാണ്.
അവിടെ എങ്ങനെയായിരുന്നു മോളെ?
അവിടെ പ്രൊഫഷണൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഇത് വേറെ എക്സ്ട്രാസ് ഇതൊക്കെ ഉണ്ടാവും.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകിട്ട് എത്താൻ പറ്റുമോ?
ആ, അമ്മ ഹോസ്പിറ്റലായിരുന്നേ, അപ്പൊ ഇന്നലെ കൊണ്ടിട്ട് അഡ്മിറ്റ് ചെയ്തായിരുന്നു.
ആ ആ,
ഞാൻ പറ്റുമെങ്കിൽ ഇന്നലെ അല്ലെങ്കിൽ നാളെ നാളെ തന്നെ എത്തിക്കോളാം.
ഇങ്ങനെ നാളെ രാവിലെ 10 മണിക്ക് എത്താൻ പറ്റുമോ?
ആ, വരാം വരാം. ഇത് എവിടെയായിട്ടായിരുന്നു മാം വരുന്നത്?
വിളിച്ചാൽ
ഞാൻ ആഡ് കണ്ടിട്ടുള്ളൂ, ഡീറ്റെയിൽ ചോദിച്ചാണ്.
ഇത് എറണാകുളം നോർത്ത് കച്ചേരിപ്പടി വന്നിട്ട് ചിറ്റൂർ റോഡ് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന്റെ അടുത്ത്.
ആ ഓക്കെ, പേരെന്തായിരുന്നു മാം?
ആയുർവൈദ്യമന.
ആയുർവേദ മന. ആ ഓക്കെ മാം.
ഓക്കെ.
ആ ഓക്കെ, ഞാൻ ഇവിടെ എത്തിയിട്ട് മാം വിളിക്കാം.
ആ ശരി.
ഈ ഓഡിയോ കേട്ടല്ലോ. അവിടെ ജോലി ചെയ്താൽ മസാജ് ചെയ്യണം, ദിവസേന 1000 രൂപ വെച്ച് ശമ്പളമുണ്ട്, അതുകൂടാതെ നിങ്ങൾ മറ്റു പലതും ചെയ്യേണ്ടി വരും, ടിപ്പ് കൂടും എന്നൊക്കെയാണ് ആ സ്ത്രീ പറയുന്നത്. നമ്മുടെ കൊച്ചിയിലാണ്. ഇങ്ങനെയെങ്കിൽ സർക്കാർ ഒരു കാര്യം ചെയ്യാം, ഇവർക്കൊക്കെ ലൈസൻസ് കൊടുത്ത് ബോംബെയിലൊക്കെ റെഡ് ഷീറ്റ് ഒക്കെ ഉള്ളതുപോലെ കേരളത്തിലും ഒരെണ്ണം തുടങ്ങേണ്ടത് അത്യാവശ്യമാണ്. കാരണം കേരളത്തിലെ ആളുകൾ, ഒട്ടനവധി ആളുകൾ ഇവിടുന്ന് വെറുതെ പണം മുടക്കി പട്ടയായിലും ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമൊക്കെ പോയി അവരുടെ വികാര വിചാരങ്ങളൊക്കെ അടക്കാൻ ലക്ഷങ്ങൾ പൊടിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്താൽ അവരവിടെ പൊക്കോളും, സർക്കാരിന് അതൊരു നേട്ടവുമായിരിക്കും. അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഈ പരിപാടികൾ നാട്ടിൽ അനുസ്യൂതം നടക്കും. ഉദ്യോഗസ്ഥർക്ക് ചാകരയാണ്, പോലീസുകാർക്ക് ചാകരയാണ്, ഹോട്ടലുകാർക്ക് ചാകരയാണ്. അത് ഒരുപാട് ഒരുപാട് വിധ്വംസക പ്രവർത്തനങ്ങളിലേക്കും നയിക്കും എന്നുകൂടി പറയട്ടെ.